ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ വയനാടാണ് ട്ടോ. വയനാട് നമ്മളെ സ്വന്തം പൂക്കോട്ടിലേക്കാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നമ്മളെ ടൂറിസം എല്ലാം റീഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മൾ വയനാട് മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം ഇപ്പൊ റീസെന്റ് ആയിട്ടാണ് നമ്മളെ പിന്നെ ഇവിടെ ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പം നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ വയനാട് വരുമ്പോൾ തന്നെ നമുക്ക് പണ്ടത്തെ ഒരു ഫീൽ ഇപ്പം ലഭിക്കുന്നില്ല. കാരണം കുറച്ച് തമിഴന്മാരും ബാംഗ്ലൂരത്തെ ആൾക്കാരും ഇവിടെ വരുന്നുണ്ടെങ്കിലും നമ്മൾ മലയാളികൾ തീരെ ഇങ്ങോട്ട് വരാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം വയനാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടൂറിസം ലക്ഷ്യമിട്ട് മാത്രം ജീവിക്കുന്ന 4 ലക്ഷത്തോളം ആൾക്കാർ ഇവിടെ നിലവിലുണ്ട്. ഞാനിപ്പോ ഇന്നലെ ഇവിടെ റിസോർട്ടിൽ സ്റ്റേ ചെയ്തു. ഒരു ശനിയാഴ്ചയാണ് ഞാൻ ഇവിടെ റിസോർട്ടിൽ സ്റ്റേ ചെയ്യുന്നത്. ഒരു നിലക്കും ശനിയാഴ്ച നമുക്കൊരു റൂം പോലും കിട്ടാത്തൊരവസ്ഥ ഉണ്ടാകുന്ന ഒരു നാടാണ് നമ്മളെ വയനാട്. അവിടെ ഇപ്പോൾ എല്ലാം ഒരു 32ഓളം റൂമുള്ള റിസോർട്ട് പോലും 2 റൂമിലെ ആൾക്കാരുള്ളൂ. അത്രയും ദയനീയ അവസ്ഥയിലാണ് ഇവിടുത്തെ ടൂറിസം മേഖലയിൽ ജീവിക്കുന്നവർ ഇപ്പം മുന്നോട്ട് പോയി നിൽക്കുന്നത്. ഇപ്പൊ പൂക്കോട്ടിലേക്ക് തന്നെ ആൾക്കാർ റീസെന്റ് വന്ന് തുടങ്ങി. ഇന്നൊരു സൺഡേ ആയതുകൊണ്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഈ ഒരു നാട്ടിലുള്ള കച്ചവടക്കാരും എല്ലാവരും ഇപ്പൊ ഈ ഒരു പ്രശ്നം വെച്ചിട്ട് ഇപ്പൊ വളരെ ദുരിതത്തിലാണ്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വയനാട് എന്ന് പറഞ്ഞാൽ ഒരു ജില്ലയാണ്. അപ്പൊ ഈ ന്യൂസുകാരൊക്കെ വയനാട് എന്ന് മുണ്ടക്കൈയിൽ നടന്നൊരു സംഭവത്തെ കുറിച്ച് വയനാട്ടിൽ നടന്നൊരു സംഭവമായിട്ട് നമ്മുടെ നാട്ടിലേക്ക് ചിത്രീകരിച്ചിട്ട് നമുക്ക് തീരെ ഗസ്റ്റ് ഇങ്ങോട്ട് വരാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. അപ്പൊ ഞാൻ തന്നെ സ്റ്റേ ഫൈൻഡർ എന്നുള്ളൊരു റിസോർട്ട് ബുക്കിങ്ങിന്റെ ഒരു സൈറ്റാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ ഇപ്പം ആൾക്കാർ വിളിക്കുമ്പോൾ വയനാടോ, ഞാനില്ല ഞാനില്ല, അത്രയും പേടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇത് ഇവിടെ വയനാട് എന്ന് പറഞ്ഞാൽ ഞങ്ങളോട് പറഞ്ഞാൽ നമുക്ക് പണ്ട് മലപ്പുറത്ത് കവളപ്പാറ ഒരു അപകടം നടന്നു. ഇത് മലപ്പുറത്ത് പൊന്നാനി ഇത്രങ്ങാനും ഏരിയകളുണ്ട്. പക്ഷെ അതുപോലെ ഇത് ഒരു നിലമ്പൂർ ആണ് ഈ സംഭവം എന്ന് വെച്ചാൽ. എന്ന് വിചാരിച്ച് മലപ്പുറം എല്ലായിടത്തും ഇത് സംഭവം ആയെന്ന് വരില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുന്നത് വയനാടിന്റെ ഒരു ചെറിയൊരു ഭാഗത്താണ് ഇപ്പം മുണ്ടക്കൈ എന്ന് പറഞ്ഞ ഈ സംഭവം സംഭവിച്ചിട്ടുള്ളത് എന്ന് കരുതി വയനാടിനെ എല്ലാവരെയും ദുരിതത്തിലാക്കിക്കൊണ്ട് തീരെ ടൂറിസം ഒരാൾ പോലും ഇങ്ങോട്ട് വരാത്തൊരവസ്ഥയാണ് ഇപ്പൊ ഇന്ന് വയനാടുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്കൊരു മാറ്റം വരണം. കാരണം വേറെ ഒന്നുമല്ല, അത്രയും കഷ്ടപ്പാടിലാണ് ഈ വയനാട്ടിലെ എല്ലാവരും ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സാറ് ചെറുകിട വ്യാപാരക്കാരായിക്കോളും ശരി, എല്ലാവരും ശരി, റിസോർട്ടുകാരായാലും ശരി, ആരും ഇപ്പം എല്ലാവരും ഭയങ്കര കഷ്ടപ്പാടിലാണ് ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നൊരു മാറ്റം വരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ഉള്ളത് നമ്മുടെ പൂക്കോട്ടിലേക്കാണ്. പൂക്കോട്ടിലേക്ക് മുതൽ എല്ലാ ടൂറിസ്റ്റ് ഏരിയകളും ഇപ്പം ഓപ്പൺ ആയി തുടങ്ങി, എല്ലാം ഓപ്പൺ ആണ്. അപ്പൊ എല്ലാവരും വയനാട്ടിലോട്ട് വീണ്ടും welcome ചെയ്യാണ്. അപ്പൊ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.